എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിജയലക്ഷ്മിയും ഗീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വിജയലക്ഷ്മിയോട് ഗീത പറഞ്ഞു, അപ്പൊ അമ്മ സത്യങ്ങളൊന്നും എന്നോട് തുറന്നു പറയാൻ ഒരുക്കമല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് മോളെ, ഞാൻ നിന്നോടെല്ലാം പറയാം, അതൊരു ദിവസം പറയാം, അതുവരെ നീ ഒന്ന് കാത്തിരിക്കണമെന്ന് പറയാം. ഉം ഞാൻ കാത്തിരിക്കണം പോലും. ഒരു പക്ഷെ അമ്മേനെ പോലെയല്ല ഞാന്. കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ട് അല്ലെ ഭർത്താവിനെ മരണത്തിന് വിട്ടുകൊടുക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണ. ഒരിക്കലും എന്നെ കൊണ്ട് അതിന് പറ്റത്തുമില്ല, എന്നെ അമ്മ അതിന് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഗീതം അങ്ങോട്ട് തിരിഞ്ഞു നടക്കുമ്പോഴത്തേനും വിജയലക്ഷ്മി വിളിക്കുകയാണ്. മോളെ നീ, എനിക്കറിയാം അമ്മ വിളിച്ചെന്തിനാന്ന്. ഞാൻ കണ്ണേട്ടനോട് പോയി കാര്യങ്ങളൊന്നും പറയരുത്, അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ മാക്സിമം ശ്രമിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അമ്മ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു കുറ്റമാന്നുള്ള ചിന്ത അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ, അവളോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാനുള്ള സമയം ഇപ്പോഴാണ് അതിന് പറ്റിയ സമയം, സത്യങ്ങളൊക്കെ തുറന്നു പറയാം എന്ന് കരുതി അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും ഗീതു കാറിലേക്ക് എറിഞ്ഞ് പോകുന്ന കാഴ്ച കണ്ടേ. പിന്നീട് വിജയലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ താ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗോവിന്ദെങ്ങാനും അറിയുവാണെങ്കിൽ അതോട് കൂടിയിട്ട് രഞ്ജുവിന്റെ കാര്യത്തിനൊരു തീരുമാനവും. അതൊക്കെ ഓർത്ത് വല്ലാത്തൊരു വെപ്രാളവും വിഷമമൊക്കെ വിജയലക്ഷ്മിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു മനസ്സ് നിറയെ. പിന്നീട് അറക്കൽ വീട്ടിൽ രാധിക ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാസ്കരേട്ടൻ എന്തിനായിരിക്കും ഇങ്ങോട്ട് വന്നേ? ആ ഷേണാസ് ഗ്രൂപ്പിന്റെ ആളായത് എങ്ങനെയാ? അങ്ങനെയൊക്കെ കരുതിയിട്ട് ഭാസ്കരന്റെ മുറിയുടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നിട്ട് അങ്ങ് തിരിഞ്ഞിരിക്കുന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒരു പക്ഷെ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കോ? ഏയ് ഇല്ല, കണ്ണിന് കാഴ്ചശക്തി ഇല്ലെന്നല്ലേ പറഞ്ഞേ. അപ്പോഴേക്കും ഭാസ്കരൻ മുറി തുറന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ രാധിക നിൽക്കുന്നുണ്ട്. ഓഹോ, ഇവൾക്കൊട്ടൊരു പണി കൊടുത്താലോ? ഇവളുടെ വിചാരം തനിക്ക് ശരിക്കും കണ്ണു കാണത്തില്ലെന്നോർത്താ ഇവളിരിക്കുന്നേ. അങ്ങനെ ഭാസ്കരൻ വന്നിട്ട് പറഞ്ഞു, അല്ല ആരാ അവിടെ ഒരു മങ്ങിയ രൂപം നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് രാധിക ഞെട്ടി, ദൈവമേ അയാളെ തന്നെ കണ്ടു കഴിഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യണം? അത് പിന്നെ ഇവിടുത്തെ വേലക്കാരിയില്ലേ? ഓ വേലക്കാരി, ഇന്നലെ പറഞ്ഞ വേലക്കാരി. അതെ, വേലക്കാരുടെ പേരെന്താ? രാക്കമ്മ എന്ന് പറയണം. ഓ രാക്കമ്മ, ഞാൻ കരുതി രാധികയായിരിക്കുന്നു. അത് കേട്ടതും രാധികാമ്മ ഞെട്ടി. അതെന്താ അങ്ങനെ പറഞ്ഞ എന്ന് രാധിക ചോദിക്കണം. അല്ല, മുമ്പ് ഇവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു രാധിക എന്ന് പറയുന്നേ, അവരെ കുറിച്ച് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ഈ സമയത്താണ് ഗീതുവിന്റെ വരവ് അങ്ങോട്ടേക്ക്. ഗീതു ഇങ്ങനെ വന്നു കഴിയുമ്പത്തേനും അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പൊ ഗീതു ഓർത്തു ഇവര് തമ്മിൽ എന്താ കണക്ഷൻ ഇരിക്കുന്നത്. ഈ സമയം ഗീതു അങ്ങോട്ട് വരുമ്പോ സത്യദാസ് പറയണ, അതെ ഈ രാധിക എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവർക്കൊരു മോനുണ്ട്. അത് ശരിക്കും പറഞ്ഞ മാധവമേനന്റെ മോനല്ല, അത് അതിനു മുമ്പ് മുമ്പുണ്ടായിരുന്ന ഭർത്താവിന്റെ ആന്ന് പറയണം. പക്ഷെ വിജയലക്ഷ്മി എന്നുള്ള പാവ സ്ത്രീയെ അവരെ പറ്റിച്ച് രാധിക ഇവിടെ കടന്നുകൂടിയതാ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഇത് കേട്ടോണ്ടിരുന്നപ്പോ രാധികയ്ക്കൊരു ഞെട്ടലുണ്ടായി. അപ്പോഴേക്കാണ് ഗീതു അങ്ങോട്ട് വന്നിട്ട് പറയണേ, ആഹാ എന്താ അങ്കിളെ ഇത്, അങ്കിൾ എന്താ കുടുംബചരിത്രം ചകഞ്ഞോണ്ടിരിക്കുവാണെന്ന് ചോദിക്കാം. അപ്പൊ ഗീതുവിന്റെ വിചാരം എന്താ, രാധികനെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അയാൾക്കറിയായിരുന്നു, അതുകൊണ്ട് അയാൾ പറഞ്ഞായിരിക്കുമെന്ന്. ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ചങ്ങോട്ട് വലിച്ചോണ്ട് പോകുന്ന സമയത്ത് രാധിക പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അങ്കിൾ എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ രാധികമ്മയോട് പറയാൻ പോയെന്ന് ചോദിക്കുകയാണ്. അയ്യോ മോളെ, അത് പിന്നെ ഞാന് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഞാന് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തു കഴിഞ്ഞപ്പം അതങ്ങോട്ട് പറഞ്ഞാന്ന് പറയാണ്. തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ പോണ്ട, അങ്കിൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നറിയാലോ. അത് ശരിയാ, ഞാൻ രഞ്ജുവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അയാൾ ഇങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗീതു കരുതി ഇന്നലെ വരെ ശിവരഞ്ജിനെന്നാ പറഞ്ഞോണ്ടിരുന്നേ, ഏ ശിവരഞ്ജിനി ശിവയായി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആള് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് രഞ്ജു എന്നങ്ങ് ആക്കിയിരിക്കുന്നു. മനസ്സിൽ പണ്ട് മുതലേ പറഞ്ഞ ആ പേരാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് മനസ്സിൽ നിന്ന് മായ്ക്കാൻ കളയില്ല. അപ്പൊ രഞ്ജു എന്ന് വിളിക്കണമെങ്കിൽ ഇയാൾ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒളിപ്പിക്കുന്നില്ലേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ എന്താണെങ്കിലും കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലെന്ന് ഗീതുവിന് മനസ്സിലായി. പിന്നീട് ഗീതു മുറിയിലേക്ക് പോവാണ്. ഗീതു മുറിയിലേക്ക് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് അങ്ങോട്ടേക്ക് കയറിയ. അപ്പൊ ഗീതു ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, ഉം എന്താ ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയാം. ഒന്നുമില്ല, ഇന്ന് എന്ത് ഫുഡ് കഴിക്കാനാ തോന്നുന്നത്, മസാല ദോശയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണേ. എന്നാ നമുക്കിന്ന് നോൺ വെജ് കഴിച്ചാലോ, നല്ല താറാവ് കറി ഒക്കെ കൂട്ടി നല്ല അടിപൊളി ഒരു ഊണ്, എങ്ങനെയുണ്ടത്? അത് പറ്റിയ കട ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, കണ്ണേട്ടാ, കണ്ണേട്ടൻ എപ്പോഴും ഈ കഴിക്കുന്നതിനെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, ഗർഭിണികളുടെ എപ്പോഴത്തെ ആഗ്രഹം ഈ ഫുഡ് കഴിക്കാൻ മാത്രമല്ല എന്ന് പറയാം. പിന്നെയോ വേറെന്താ ആഗ്രഹം, എന്താ ആഗ്രഹം സാധിക്കാനാണല്ലോ ഈ ഗോവിന്ദ് ഇവിടെ നിക്കണേന്ന് പറയാ. അത് പിന്നെ ഉണ്ടല്ലോ, ആ കാര്യം പറ. ഒരു നാണത്തോടെ കൂടി ഗീത നിൽക്കുമ്പോഴത്തേനും ഗോവിന്ദ് തെറ്റിയിരിച്ചു. അതാണോ കാര്യം? അത് പിന്നെ നീ പ്രഗ്നന്റ് ആയതുകൊണ്ടല്ലേ ഞാന് അതിനൊന്നും മുതിരാത്തെ. സാരമില്ല, നിന്റെ ആഗ്രഹമല്ലേ എന്ന് പറയണം. ഈ സമയം ഗീതു പറഞ്ഞു, എന്ത് ഞാൻ മറ്റൊന്നുമല്ല ആലോചിച്ചേ, ഈ കൊണ്ണേണ്ട ഒരു കാര്യം പറഞ്ഞ വഷള മിണ്ടാതെ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് മൂന്നാല് അടിയൊക്കെ അടിക്കുവാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലാന്ന് പറയണം. പിന്നെന്താ കാര്യം, എനിക്കൊരു പാട്ട് പാടി തരുമോന്ന് ചോദിക്കണം. പാട്ടോ? അതെ, ഒരു പാട്ട് പാടി തരുവാണെങ്കിൽ അതെനിക്ക് അറിയത്തില്ല എന്ന് പറയണേ. വേണ്ട വേണ്ട, കള്ളത്തരം പറയണ്ട, കണ്ണേടെ നന്നായിട്ട് പാടുമെന്നറിയാം. ഇതേ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനും ഭയങ്കര സന്തോഷമായിരിക്കും, നമ്മുടെ കുഞ്ഞ് വയറ്റിൽ കിടന്ന് തുള്ളിച്ചാടും കണ്ണേണ്ട പാട്ട് കേൾക്കുമ്പോഴെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദ് പറഞ്ഞു, അത് വേണോ, ഒരു കാര്യം ചെയ്യാം, നീ ഒരു പാട്ട് സെലക്ട് ചെയ്ത് താട്ട്, ഞാനത് പാടാന്ന് പറയണ. കരോക്കെ ഇട്ടുള്ളൊരു പാട്ട് മതി, അതാകുമ്പോ എളുപ്പമുണ്ടല്ലോ എന്ന് പറയാം. ഉം ശരിയെന്ന് പറഞ്ഞ അങ്ങനെ സമ്മതിക്കുവാണ് ഗീതു. ഈ സമയം രാധികയുടെ അടുത്തേക്ക് വരണമെന്നു. വരുമെന്ന് വെച്ചിട്ട് രാധികയോട് പറഞ്ഞു, അമ്മേ അയാളുണ്ടല്ലോ ആ ഷേണാസ് ഗ്രൂപ്പിന്റെ ആള്, അയാളെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അയാളോട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അയാൾ എന്നോട് മോണേന്നുള്ള രീതിയിലാണ് പെരുമാറുന്നത്. പലപ്പോഴും എന്നോട് അയാളെ അച്ചാന്ന് വിളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയാളെ ഞാൻ അങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞു. ഇനിയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ പോകുന്നത് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധിക കഴിഞ്ഞു, അല്ല നിന്റെ മനസ്സിലെ ഐഡിയ എന്നാ? അമ്മ അയാളെ കയ്യിലെടുക്കുകയാണെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവൂലേ, പിന്നെ എന്താ നമുക്ക് കുഴപ്പമിരിക്കുന്നേ, അതിനു വേണ്ട ഞാൻ തീരുമാനിച്ചിരിക്കുന്നു പറയണം. അപ്പോഴേക്കാണ് വരുണിന്റെ ഫോണിലേക്ക് കോൾ വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സുവർണയാണ്. പെട്ടെന്ന് ഫോണും കൊണ്ട് വരുൺ അങ്ങോട്ട് മാറുവാണ്. സുവർണ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല വരുണിപ്പോ എവിടെയാന്ന് ചോദിക്കുകയാണ്. ഞാൻ വീട്ടിലുണ്ട്. അന്ന് ഒരു കാര്യം ചെയ്യാ, പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയാണ്. എന്തിന്? അതെ ഒരു കോളത്തിട്ടുണ്ടെന്ന് പറയണേ. ഇച്ചിരി പൈസ തടയുന്ന കാര്യമാ. ആ പൈസ തടയുവാണെങ്കിൽ ചേതൻ ഗ്രൂപ്പിന് പൈസ കൊടുക്കുകയും ചെയ്യാന്ന് പറയണം. പക്ഷെ ഇപ്പൊ ഇറങ്ങി വരാനോ? ഇപ്പൊ ഇറങ്ങി വരാൻ രേഖ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രേഖ ആകെപ്പാടെ ടെൻഷനില്ല. അവളുടെ മനസ്സിലാണെങ്കിൽ ഇപ്പൊ അവളുടെ കുഞ്ഞും അവള് ഞാനും ഒക്കെ ഉള്ളെന്ന് പറയാ. എനിക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താ കാണത്തുമില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് സുവർണ പറഞ്ഞു, ഭാര്യനും കെട്ടിപ്പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ചേതൻ ഗ്രൂപ്പിന്റെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം വരുൺ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എനിക്ക് അവളോട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, അവളെ ഞാൻ അങ്ങ് ഭാര്യയായിട്ട് അംഗീകരിക്കുന്ന പോലുമില്ല. പക്ഷേങ്കില് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് വേണമെങ്കിൽ മതി, ഞാൻ പുറത്ത് നിപ്പണെന്ന് പറയണ. അവസാനം പറഞ്ഞു ശരി ശരി ഞാൻ വരാന്ന് പറയണ. ഈ സമയം രേഖ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. രേഖ ഇത് കേട്ടു പറയുന്നു, ഓഹോ അപ്പൊ അതാണ് കാര്യം. പിന്നീട് രാധികാമ്മയുടെ അടുത്ത് നിന്നിട്ട് വരുൺ പറഞ്ഞു, അതെ ഞാൻ പുറത്തു വരെ പോയിട്ട് വരാന്ന് പറയണ. പുറത്തോ എന്തിന്? അല്ല പുറത്ത് സുവർണ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയണ. അവളെന്തിനാണ് നിന്നെ കാത്തിരിക്കുന്നേ? അമ്മ ഇച്ചിരി പൈസ തടയുന്ന എന്തോ ഒരു കാര്യമുണ്ട്. ആ ചേതൻ ഗ്രൂപ്പിന് പൈസ കൊടുക്കണമെങ്കിൽ പിന്നെ എന്തോ ഒരു വഴിന്ന് ചോദിക്കണം. അത് ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ നീ പോയിട്ട് വാ മോനെന്ന് പറയണ. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേനും അവരുടെ അടുത്തേക്ക് രേഖ വരുവാണ്. രേഖ വന്നിട്ട് പറഞ്ഞു, വരുണേട്ടൻ എങ്ങോട്ടാന്ന് ചോദിക്കാം. അല്ല ഞാൻ പുറത്തു വരാം, ഇപ്പൊ ഒരിടത്തേക്കും പോണ്ടെന്ന് പറയാ. ആഹാ അത് നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കും, പോവണ്ടെന്നുള്ളേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേഖ പറഞ്ഞു, ഞാൻ തന്നെയാ തീരുമാനിക്കുന്നത്, ഞാൻ ഭാര്യയല്ലേ, ഞാൻ അല്ലാതെ വേറെ ആരാ തീരുമാനിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വരുൺ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, അടങ്ങി ഒതുങ്ങി വല്ലയിടത്ത് ഇരുന്നാ മതി എന്ന് പറയണ. രാധികാമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ അവൻ പോയിട്ട് വരട്ടെ, അവന് പൈസക്കൊക്കെ കുറെ ആവശ്യമുള്ളതല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ഭ്രാന്ത് ഇളകുന്ന പോലെ തോന്നി രേഖയ്ക്ക്. ഈ സമയം അജാസിന്റെ ഫോണിലേക്ക് സുവർണ വിളിക്ക സുവർണയല്ല അവർണയെ വിളിക്കുകയാണ്. കുറെ തവണ വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല. ഇതെന്ത് പറ്റി അജാസ് കോൾ എടുക്കാത്തെ? ഇനി ഒരു പക്ഷേങ്കില് ഉറങ്ങിപ്പോയി കാണുമോ? ഏ അങ്ങനെയില്ല, എന്നാലും ഫോൺ ബെല്ലടിച്ച് അറിയേണ്ടതല്ലേ. പിന്നീട് വീണ്ടും വീണ്ടും വിളിച്ചു നോക്കുവാണ്, എന്നിട്ടും എടുക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയം അജാസ് കോള് കണ്ടു. കോള് മനഃപൂർവ്വം എടുക്കാത്ത, വേണ്ട വെറുതെ എന്തിനാ ഇനിയേ അവളെ ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്ന, അതിന്റെ കാര്യമില്ല, ഇനി അങ്ങനെ മുന്നോട്ട് പോയാൽ അത് അപകടമാണ്, അതുകൊണ്ട് ഇനി കോൾ എടുക്കണ്ട, അവളോട് ഇച്ചിരി അകലിച്ച് ഭാവിക്കുന്നതാണ് നല്ലതെന്ന് വിചാരിക്കുവാണ്. ആ സമയം അവർണിക ഒരു മെസ്സേജ് അയക്കുവാണ് അജാസിന്. അങ്ങനെ അജാസിന്റെ കയ്യിൽ മെസ്സേജ് വന്നു. അത് അജാസ് മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കില്ല. ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടാണെങ്കിൽ ചിലപ്പം അവർണിക്ക് തോന്നും ഇനിയിപ്പോ താൻ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അവളെ മൈൻഡ് ചെയ്യാത്ത തൽക്കാലത്തേക്ക് അത് വേണ്ടെന്ന് കരുതി. വീണ്ടും അവർണി എന്താണ് വീണ്ടും ബെല്ലടിപ്പിച്ചോണ്ടിരിക്കുക. എന്നിട്ടും അജാസ് എടുക്കാൻ കൂട്ടാക്കില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് അവർണിയെ വീണ്ടും മെസ്സേജ് അയച്ചു. പക്ഷെ അതും ഓപ്പൺ ചെയ്ത് നോക്കിയില്ല. അവസാനം അവർണിയെ ഒരു കാര്യം തീരുമാനിച്ചു, ഗീതുവിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, ചിലപ്പം അജാസിനെ കുറിച്ച് തന്നെ വിവരം കിട്ടിയാലോ, ഇനിയിപ്പോ അജാസിനെ വല്ല വയ്യായികയാണോന്ന് അറിയത്തില്ലോ. അങ്ങനെയൊക്കെ അടുത്ത് ഗീതുവിനെ വിളിക്കാൻ ഓർത്ത് കഴിഞ്ഞപ്പോ ഓർത്തു വേണ്ട, വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഗീതു ഈ സമയത്ത് വിളിക്കുമ്പോൾ ഓർക്കും അജാസിനെ കുറിച്ച് താനെന്തിനാ ഈ സമയത്ത് വിളിച്ച് അന്വേഷിക്കണേന്ന്, അതിനേക്കാളും ഭേദം അതിന് മുതിരാതിരിക്കുന്നല്ലേ നല്ല എന്നൊക്കെ ഓർത്തോണ്ട് അവർണ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.